നമസ്കാരം. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് നമ്മുടെ ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്ന പുതിയ പരിഷ്കാരം സത്യത്തിൽ ഒരു പ്രവാസി എന്ന രീതിയിൽ സങ്കടം തന്നെയാണ് തോന്നിയത്. പ്രവാസിയാണോ അതോ ജയിൽവാസിയാണോ നല്ലത്? ഒരു പ്രവാസി എന്ന് പറയുന്ന അവൻ പാസ്പോർട്ട് എടുക്കാൻ തുടങ്ങുന്നിടം തൊട്ട് ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വർഗ്ഗമാണ് അല്ലേ? ഒരു പക്ഷേ മിക്ക ഗവൺമെന്റിനെയും താങ്ങി നിർത്തുന്നതും പ്രവാസികൾ തന്നെയാണെന്ന് ഉണർത്തിച്ചാൽ ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും എന്നുള്ളതാണ്. എന്ത് തന്നെയാലും എന്താണ് നമ്മുടെ ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്ന പരിഷ്കാരം? അതായത് തടവുകാരന് തടവുകാരന് ദിവസക്കൂലി അറുപത്തി മൂന്ന് രൂപയിൽ നിന്ന് പത്ത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി അറുപത്, ഇങ്ങനെ പല കാറ്റഗറിയിൽ അറുന്നൂറ്റി ഇരുപത്, ഇങ്ങനെയുള്ള പല രീതികളിലാണ് ശരിക്കും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ തടവുകാരൻ എന്തോരം ഭാഗ്യവാനല്ലേ? അപ്പൊ അങ്ങനെ വർദ്ധിപ്പിച്ചതിൻ്റെ ഒരു കാരണവും റിപ്പോർട്ടിൽ പറയുന്നത് അന്തസ്സ കാത്തു സൂക്ഷിക്കണമെന്നാണ്. തടവുകാരുടെ തടവുകാരുടെ അന്തസ്സ കാത്തു സൂക്ഷിക്കണം എന്നാണ്. പാവം പ്രവാസികളുടെ അന്തസ്സ അല്പമെങ്കിലും ആരെങ്കിലുമൊക്കെ കാത്തു സൂക്ഷിച്ചെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. എന്ത് തന്നെയായാലും നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ ഒരു പ്രവാസിയാണോ അതോ ഒരു ജയിൽവാസിക്കാണോ പ്രയോജനം എന്നുള്ളത്. കാരണം ഒരു സാധാരണ പ്രവാസ ലോകത്ത് ജോലിയെടുക്കുന്ന ഒരു തൊഴിലാളിക്ക് ചിലപ്പോൾ രണ്ട് റിയാല് പോലും മാറ്റിവെക്കാൻ കഴിയില്ല ദിവസം. ദിവസം രണ്ട് റിയാല് പോലും അവന് മാറ്റിവെക്കാൻ കഴിയില്ല മനസമാധാനത്തോടു കൂടിയിട്ട്. ഒരു റിയാലിന് ഇന്നലെ, അതായത് പന്ത്രണ്ട് ഒന്നിലെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ്. രണ്ട് റിയാലിന് കിട്ടുന്നത് നാനൂറ്റി അറുപത്തി എട്ട് രൂപയാണ്. ഞാൻ ഇത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ഒരു തടവുകാരന് ഡെയിലി കിട്ടുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ഇനി നിങ്ങളൊന്ന് കാ-, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അറുന്നൂറ്റി ഇരുപത് ഇൻറ്റു മുന്നൂറ് ഇൻറ്റു അഞ്ച്, അതായത് അഞ്ച് വർഷം പ്രവാസ ലോകത്ത് നിൽക്കുന്ന ഒരു സാധാരണ തൊഴിലാളിയും അഞ്ച് വർഷം ജയിലിൽ കഴിയുന്ന തടവുകാരനും. ഈ അഞ്ചു വർഷം ജയിലിൽ കഴിയുന്ന തടവുകാരൻ മുന്നൂറ് ദിവസം പണിയെടുത്താൽ അയാൾക്ക് അറുന്നൂറ്റി ഇരുപത് ഇൻറ്റു മുന്നൂറ് ഇൻറ്റു അഞ്ച് കേട്ടോ. അഞ്ച് വർഷം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടും. സത്യത്തിൽ ലോട്ടറി അല്ലേ അത്? ഒരു പക്ഷേ ഈ പ്രസ്താവന കേട്ടിട്ട് ജയിലിലുള്ളവരൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടുന്നുണ്ടാവും കേട്ടോ, അല്ലേ? അതിൽ ഈ രാഷ്ട്രീയ പ്രശ്നത്തിന്റെ പേരിൽ ജയിലിലായവർക്കും എന്ത് ചെയ്യും, ഇത് ആനുകൂല്യം കിട്ടുമെന്നുള്ളതാണ്. അവരെത്ര ഭാഗ്യവന്മാരാണല്ലേ? എന്തോരം സങ്കടമാണ്. ഇനി നിങ്ങൾ സാധാരണ ലെവലിലേക്കൊന്ന് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ ഒരു തൊഴിലുറപ്പുകാരിക്ക് കിട്ടുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. ഏറ്റവും സങ്കടകരം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൽ ഒരു കുഞ്ഞിന് ആഹാരത്തിനായി മാറ്റിവെക്കുന്ന പന്ത്രണ്ട് രൂപയാണ്. വെറും പന്ത്രണ്ട് രൂപ. നമ്മുടെ ഗവൺമെന്റൊക്കെ പല പ്രതിസന്ധിയും സാമ്പത്തികവും ഉണ്ടെങ്കിൽ ഈ നേട്ടങ്ങൾ എന്തുകൊണ്ടാണ് ഇവർക്ക് വേണ്ടി ഇത്രയധികം ഉയർത്തിയെന്നുള്ള ചോദ്യം തന്നെ നിൽക്കുന്നത്. എന്തായാലും ഒരു പ്രവാസി എന്ന രീതിയിൽ വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്, ദുഃഖം തോന്നുന്നുണ്ട്. ചിന്തിക്കാം, വിലയിരുത്താം. ഒമാനിലെ ഇബ്രയിൽ നിന്നും കുയിൽ നിസാർ. ബബായ്.